നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു വീഡിയോയിലേക്ക്, മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ഏവരെയും. സെപ്റ്റംബർ മാസം ഓണമാസം കൂടിയാണ്. ഈ മാസം ഏവർക്കും പൊന്നിൻ ചിങ്ങ മാസം, വളരെ സന്തോഷകരമായ പൊന്നിൻ ചിങ്ങ മാസത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഓരോ മലയാളിക്കും ഓണം കാത്തിരുന്ന, നമ്മൾ പ്രതീക്ഷയോടെ വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു അവസരം കൂടിയാണ്. ഒത്തുചേരലിൻ്റെ ആയാലും സന്തോഷത്തിൻ്റെയും ഒക്കെ സമയമാണ് ഓണം. ജ്യോതിഷപ്രകാരവും ഓണസമയത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. പ്രധാനപ്പെട്ട മൂന്ന് ഗ്രഹസംക്രമണം കൂടി നടക്കുന്ന മാസമാണ് ഈ സെപ്റ്റംബർ മാസം, അതായത് ചിങ്ങമാസം. ബുധൻ, ശുക്രൻ, സൂര്യൻ എന്നിവയാണ് ഈ മൂന്ന് ഗ്രഹങ്ങൾ. ഇത് കാരണം ജീവിതത്തിലെ ദുരിതങ്ങളൊക്കെ മാറി സെപ്റ്റംബർ ഒന്ന് മുതൽ നല്ല കാലം വന്നു ചേരുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ഇന്നിപ്പോൾ സെപ്റ്റംബർ തുടങ്ങിയിരിക്കുകയാണ്. ജീവിതത്തിൽ പരാജയങ്ങൾ വിജയകരമാകുന്ന ചില നക്ഷത്രക്കാരും ഭാഗ്യകരമായ പല മാറ്റങ്ങളും ഉണ്ടാകുന്ന നക്ഷത്രക്കാരും ഫലപ്രാപ്തി ലഭിക്കാൻ ഇവർ കുടുംബക്ഷേത്രത്തിലും മറ്റും കൂടി ഒന്ന് ദർശനം നടത്തിയാൽ ഇരട്ടി ഫലം ലഭിക്കുകയും ചെയ്യുന്ന നക്ഷത്രക്കാർ. അതായത് സെപ്റ്റംബർ രണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് ഭാഗ്യം തുടങ്ങി. അതുകൊണ്ട് തന്നെ ആ ഭാഗ്യം അധികരിച്ച് വരുന്നതിനായി കുടുംബക്ഷേത്രത്തിൽ ഒന്ന് ദർശനം നടത്തുന്നത് നല്ലതാണ്. കാരണം നമ്മൾക്ക് ലഭിക്കുന്ന ഭാഗ്യം അത്രത്തോളം അധികരിച്ച് ഭാഗ്യത്തോടു കൂടി ഉന്നത ഭാഗ്യമായി നമുക്ക് ലഭിക്കുന്നതിന് അത് സഹായിക്കുന്നതിന് ചെയ്യും. അപ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഈ സെപ്റ്റംബർ ഒന്ന് മുതൽ ശുക്രൻ ഉദിച്ചത്, അതായത് ശുക്രൻ അടിച്ചു എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതേപോലെ തന്നെ ഭാഗ്യം തെളിഞ്ഞതെന്ന് നോക്കാം. അപ്പോൾ ചാനൽ ആദ്യമായി കുറച്ച് ദിവസങ്ങളാതേ ഉള്ളൂ തുടങ്ങിയിട്ട്. നിങ്ങളുടെ എല്ലാം സഹകരണവും സപ്പോർട്ടും ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ജ്യോതിഷ സംബന്ധമായി എന്ത് അറിവുകൾ വേണമെങ്കിലും ഈ ചാനലിൽ നിന്ന് ലഭിക്കുന്നതാണ്. എപ്പോഴും സപ്പോർട്ട് നൽകുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ സെപ്റ്റംബർ ഒന്ന് മുതൽ ഭാഗ്യം ശുക്രൻ അനുകൂലമായി വന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. സാമ്പത്തിക പുരോഗതി വന്നു ചേരുന്ന സമയമാണ് അശ്വ നക്ഷത്രക്കാർക്ക് സെപ്റ്റംബർ ഒന്ന് മുതൽ ശുക്രൻ്റെ അനുഗ്രഹത്താൽ ലഭിച്ച് തുടങ്ങിയിരിക്കുന്നത്. മനസ്സിന് ദുഃഖമുണ്ടാകുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം ഒരു വിടുതലുണ്ടാകുന്ന ഒരു അവസരമാണ്. മനസ്സിന് ദുഃഖമായി മനസ്സിനെ അലട്ടിയിരുന്ന വിഷമങ്ങളുണ്ടായിരുന്നു, ആ അവസരങ്ങളൊക്കെ മാറി സന്തോഷമുണ്ടാകുന്ന കാര്യങ്ങളിലേക്ക് മനസ്സ് എത്തിക്കുക എന്ന തരത്തിലുള്ള മാറ്റമുണ്ടാകും. ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ നടക്കും. സർവ്വ ഐശ്വര്യമാണ് ഫലമായി ലഭിക്കുന്നത്. ജീവിതത്തിൽ ഉയർച്ചയും സന്തോഷവും സമാധാനവും ഒക്കെ വന്നു ചേരും. നടക്കാത്ത എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് നാളെ ആഗ്രഹിച്ചിരുന്ന ആഗ്രഹങ്ങളൊക്കെ നടത്തിയെടുക്കാൻ കഴിയും. തൊഴിൽപരമായും ഒക്കെ നല്ല സമയമാണ്. കുടുംബപരമായും സന്തോഷത്തിനുള്ള വകയുണ്ടാകും. പക്ഷേ ഇതെല്ലാം ഭാഗ്യമായി ലഭിക്കണമെങ്കിൽ കുടുംബ പരദേവതയുടെ അനുഗ്രഹം വളരെ അത്യാവശ്യമാണ്. നിങ്ങളുടെ കുടുംബക്ഷേത്രം എവിടെയാണോ അവിടെ ഈ ചിങ്ങമാസത്തിലൊന്ന്, പൊന്നിൻ ചിങ്ങമാസമാണ്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള ദേവാലയങ്ങൾ ഉൾപ്പെടെ എല്ലാ ദേവാലയങ്ങളിലും ദർശനം നടത്തുന്നത് ഗുണകരമാണ്. എങ്കിൽ പോലും നമ്മുടെ പെറ്റമ്മ അല്ലേ, നമ്മുടെ പെറ്റമ്മ പോലെ തന്നെ നമുക്ക് പ്രാധാന്യമാണ് നമ്മുടെ കുടുംബക്ഷേത്രം. അതുകൊണ്ട് കുടുംബക്ഷേത്രത്തിൽ പോവുക, ആ ദേവനാണോ ദേവിയാണോ അവരെ പ്രാർത്ഥിക്കുക, ഇഷ്ട വഴിപാടുകളൊക്കെ നേരുക. ഫലം നിങ്ങൾക്ക് സുനിശ്ചിതമായി തന്നെ ലഭിക്കുന്നതായിരിക്കും.
അടുത്ത നക്ഷത്രം കാർത്തിക രോഹിണി നക്ഷത്രക്കാരാണ്. ഇവർക്കും സർവ്വ ഐശ്വര്യം വരുന്ന ഒരു സമയമാണ് കാർത്തികയ്ക്കും രോഹിണിക്കും സെപ്റ്റംബർ ഒന്ന് മുതൽ തുടങ്ങിയിരിക്കുന്നത്. വളരെയേറെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്ന സമയവും ഭാഗ്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു സമയമാണ് വന്നു ചേരാൻ പോ വന്നു ചേർന്നത്. രണ്ട് സെപ്റ്റംബർ രണ്ടായിട്ടുണ്ട്. രോഹിണി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക പുരോഗതി വന്നു ചേരുന്ന ഒരു സമയമാണ്. തൊഴിൽ അഭിവൃദ്ധി, വിവാഹം തട നടക്കാതെ ഒരുപാട് കാലമായി തടസ്സപ്പെട്ടൊക്കെ നിന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വിവാഹം നടക്കാനും അഭീഷ്ട സിദ്ധി വന്നു ചേരുന്ന സമയമാണ്. ദീർഘനാളായി ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടത്തിയെടുക്കാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ്. ലക്ഷ്യം നേടാൻ സാധിക്കുന്ന സമയമാണ്. പക്ഷേ അതിനൊപ്പം നിങ്ങൾ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അടുത്തുള്ള സ്ഥലദൈവങ്ങളെ കാണുക. എപ്പോഴും പറയുന്നത് പോലെ സ്ഥലദൈവങ്ങളെ കാണുക. അതിനോടൊപ്പം തന്നെ അതിനെക്കാട്ടി ഒരു പടി മുന്നിലായ കുടുംബദൈവങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാൻ ഏവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. നമ്മളുടെ പെറ്റമ്മയെ പോലെ പ്രാധാന്യമാണ് നമ്മുടെ കുടുംബ പരദേവതയ്ക്ക്. അവരെ കണ്ട് അവരുടെ അനുഗ്രഹം വാങ്ങി അവർക്ക് നിറ നമ്മുടെ നിറഞ്ഞ മനസ്സോടുകൂടി നിറകൈയോടുകൂടി വേണം അവരുടെ മുന്നിൽ ചെന്ന് ആവലാതികളൊക്കെ പറഞ്ഞ് നമ്മളുടെ മനസ്സ് നിറഞ്ഞവരെ പ്രാർത്ഥിക്കാനും. ആ പ്രാർത്ഥിക്കുമ്പോൾ അത് അനുകൂലമായ ഫലത്തിൽ തന്നെ നമ്മൾക്ക് ലഭിക്കുകയും ചെയ്യുന്നതായിരിക്കും. അടുത്ത നക്ഷത്രങ്ങൾ മകയിരം, മൂലം എന്നീ നക്ഷത്രക്കാരാണ്. ശുക്രൻ സെപ്റ്റംബർ മുതൽ, അതായത് ഈ മാസം ഇന്ന് രണ്ടായിട്ടുണ്ട്. അപ്പോൾ സെപ്റ്റംബർ മുതൽ ശുക്രൻ്റെ അനുകൂല ഫലങ്ങൾ ലഭിക്കുന്നത്. പല രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. അഭീഷ്ട സിദ്ധി ഉണ്ടാകുന്ന സമയമാണ്. സർവ്വ രീതിയിലും എല്ലാ രീതിയിലും ഐശ്വര്യം ഉണ്ടാകുന്ന സമയമാണ്. തൊഴിൽ മേഖലയിലൊക്കെ അഭിവൃദ്ധി വരികയും ധനനഷ്ടം സംഭവിച്ചിട്ടുള്ളവർക്ക് ആ നഷ്ടം നികത്തുന്ന രീതിയിലുള്ള ഒരു മാറ്റം, അതായത് നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ലക്ഷം പോയെങ്കിൽ പത്ത് ലക്ഷം കിട്ടുന്ന രീതിയിലുള്ള സാമ്പത്തിക മാറ്റം ഉണ്ടാവുകയും ദുഃഖ നാശം ദുഃഖം നാശം എന്ന് പറഞ്ഞാൽ തന്നെ ദുഃഖം നശിച്ചു സന്തോഷം വരികയാണ്. ജീവിതത്തിൽ നല്ല രീതിയിൽ മാറ്റങ്ങളുണ്ടാകി ഒരു ഇതുവരെ ഉണ്ടായിരുന്ന കഷ്ടതകളെല്ലാം വഴിമാറി ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള ഐശ്വര്യപൂർണ്ണമായ ജീവിതം നയിക്കാനുള്ളൊരു ഭാഗ്യം ലഭിക്കുകയും ചെയ്യുന്ന സമയമാണ്. ദുഃഖങ്ങളൊക്കെ അകലുകയും സന്തോഷങ്ങൾ അധികരിക്കുകയും വർദ്ധിക്കുകയും ചെയ്യുന്ന സമയമാണ്. കുറ്റപ്പെടുത്തിയവർ, പുറകിൽ നിന്ന് കുത്തിയവർ ഒക്കെയും മാപ്പ് പറഞ്ഞ് മുന്നിൽ എത്ത എത്തുന്ന ഒരു അവസരം. അതായത് നിങ്ങളെക്കൊണ്ടൊന്നും കഴിയില്ല എന്ന് പറഞ്ഞ് കുറ്റം പറഞ്ഞവർ പോലും നിങ്ങളാൽ മാത്രമേ അത് സാധ്യമാകൂ എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്ന അവസ്ഥ ഒരു സമയമൊക്കെയാണ് മകയിര നക്ഷത്രത്തിനും മൂല നക്ഷത്രത്തിനും. ഭദ്രകാളി ക്ഷേത്ര ദർശനം ഒന്ന് നടത്തുക. കുലദേവതയെ, അതായത് കുടുംബദേവത, പരദേവതയെ പ്രാർത്ഥിക്കുക. അടുത്തുള്ള സ്ഥലദൈവങ്ങളെ ഒപ്പം പ്രാർത്ഥിക്കുക, അനുഗ്രഹം നേടുക. അടുത്ത നക്ഷത്രങ്ങൾ അവിട്ടവും പൂരുരുട്ടാതിയുമാണ്. ഈ നക്ഷത്രക്കാർക്കും ഭാഗ്യസമയമാണ്. രാജയോഗം മിന്നിത്തിളങ്ങേണ്ട സമയമാണ്. ശുക്രൻ അടിച്ചെന്ന് പറയുന്ന സമയം തന്നെ രാജയോഗത്തോടു കൂടിയുള്ള ഒരു ഭാഗ്യസമയമാണ് സെപ്റ്റംബർ ഒന്ന് മുതൽ തുടങ്ങിയിരിക്കുന്നത്. പൂരുരുട്ടാതിക്കും ദേവി പ്രസാദം, ഭഗവതിയുടെ അമ്മ ദേവിയുടെ പ്രസാദം അനുഗ്രഹം ലഭിക്കുന്ന ഒരു സമയമാണ്. കുലദൈവത്തെ പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണകരമാണ്. ദുഃഖങ്ങൾ മാറി ജീവിതത്തിൽ സന്തോഷങ്ങൾ വരുന്നതിന് സഹായിക്കും. അല്ലെങ്കിൽ തന്നെ സന്തോഷം വരുന്ന ഒരു സമയമാണ്. എങ്കിൽ പോലും നമ്മൾ നമ്മുടെ പെറ്റമ്മയും അച്ഛനെയും അമ്മയും മറന്നിട്ട് നമുക്ക് ജീവിക്കാൻ സാധ്യമല്ല. അവരെ നോക്കാത്ത മക്കൾക്ക് ജീവിതത്തിൽ ഒരു ഉയർച്ചയും ഉണ്ടാകില്ല, എത്രയൊക്കെ ഗ്രഹങ്ങൾ ഗതിമാറി വന്നെന്ന് പറഞ്ഞാലും. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ കുടുംബ പരദേവതയെ കാണുക, പ്രാർത്ഥിക്കുക, അനുഗ്രഹം നേടുക.
കുലദേവതയെ പ്രീതിപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം നമുക്ക് ഫലം അത്രത്തോളം ലഭിക്കണമെങ്കിൽ നമ്മൾ ചെയ്ത പ്രവൃത്തികൾ ആണ് നമ്മൾക്ക് പിന്നീട് ഫലമായി മാറുന്നത്. എങ്കിൽ പോലും നമ്മൾ ഇവരെ ഒന്നും മറന്നിട്ട് നമ്മൾക്കൊന്നും നേടുവാൻ സാധ്യമാവുകയില്ല എന്നത് എല്ലാ മനുഷ്യരും മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. പിതൃവഴിയും മാതൃവഴിയുമുള്ള കുലദൈവത്തെ പ്രാർത്ഥിക്കാനും അനുഗ്രഹം നേടാനും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത് സെപ്റ്റംബർ ഒന്ന് മുതൽ ഭാഗ്യം, അതായത് ശുക്രൻ അനുകൂലമായി വന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ്. ഇവർ പ്രത്യേകമായി കുലദേവതയുടെ അനുഗ്രഹം നേടാനും പ്രീതി നേടാനും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണമെന്നും കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. ഈ നക്ഷത്രക്കാരെന്ന് മാത്രമല്ല, മാനവരാശിയെ ജനിച്ച മനുഷ്യനായി ജനിച്ച ഏവരും തങ്ങളുടെ കുലദേവതകളെ കാണുക, വഴിപാടുകൾ സമർപ്പിക്കുക, അവരെ പ്രീതരാക്കുക എന്നത് വളരെ പ്രാധാന്യം നൽകേണ്ട ഒരു കാര്യമാണെന്ന് മറന്നു പോകാൻ പാടുള്ളതല്ല. ചില ആളുകൾക്ക് കുടുംബ ക്ഷേത്രം അറിയില്ല എങ്കിൽ പോലും മാതാപിതാക്കളോട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അവിടെ പോവുക, വഴിപാടുകൾ സമർപ്പിക്കുക, പ്രാർത്ഥിക്കുക, ഐശ്വര്യം നേടിയെടുക്കുക.